ഇവിടെ ജിദ്ദയിൽ അളകാന്ന് പറഞ്ഞൊരു മാർക്കറ്റുണ്ട്. ഇത് ചെറിയ മാർക്കറ്റൊന്നുമല്ല കേട്ടോ, ഒരു വലിയ മാർക്കറ്റാണ്. ഇവിടെ എല്ലാ തരം ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ ജിദ്ദയിൽ വന്നിട്ട് ഇത്രയും വലിയൊരു മാർക്കറ്റ് കാണുന്നത് ആദ്യമായിട്ടാണ്. ഇതിൻ്റെ എല്ലാം ഒന്നും നമുക്ക് വീഡിയോ കൊള്ളിക്കാൻ പറ്റിയില്ല, കാരണം അതിന് മാത്രമുണ്ട്, ഒരുപാട് നടക്കാനുമുണ്ട്. ഇത് ഒരു ഹോൾസെയിലായിട്ട് വിൽക്കുന്ന മാർക്കറ്റാണ്. അതിലുപരി ഇവിടെ ഒരിക്കലും ഒരു കാരണവശാലും നമുക്ക് പഴകിയ ഐറ്റംസ് കിട്ടാൻ ഇടവരില്ല. കാരണം ഇവിടെ വരുന്ന ഐറ്റംസ് അതേപടി തന്നെ ഒരുപാട് വിറ്റഴിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പോകും തോറും പോകും തോറും പുതിയ പുതിയ ഐറ്റംസ് വന്നുകൊണ്ടിരിക്കുകയാണ്. നാട്ടിൽ വെക്കേഷൻ പോകുന്ന ആൾക്കാരൊക്കെ ഒരു ഒട്ടുമിക്ക ആൾക്കാരും ഇവിടെ വന്നാണ് സാധനങ്ങൾ കൂടുതലും എടുക്കുന്നത്. കാരണം നമുക്ക് പ്രൈസിൽ തന്നെ ഒരു ചെറിയ നേരിയ വ്യത്യാസം കാണും. ഒരുപാട് വ്യത്യാസമല്ല, നേരിയ വ്യത്യാസം ഉണ്ടാവും. എങ്കിലും നമുക്ക് കിട്ടുന്ന ഐറ്റംസ് എല്ലാം നല്ല ഫ്രഷ് ആയിട്ടുള്ള ഐറ്റം ആയിരിക്കും. ഈ കാണുന്ന ഈന്തപ്പഴം കണ്ടോ, മഞ്ഞ, അത് ഉണങ്ങുന്നതിന് മുമ്പ് നമുക്ക് ഈന്തപ്പനയിൽ നിന്ന് പറിച്ച് നമുക്ക് അതേപടി നമുക്ക് തരുന്ന, ഈന്തപ്പനയിൽ നിന്ന് പഴുത്ത അതേപടി കൊണ്ട് വെച്ചേക്കുന്നതാണത്. പല ജാതി ഈന്തപ്പഴം ഉണ്ട്. ഈ കാണുന്ന ബ്ലാക്ക് അജുവ എന്ന് പറയും. ഇവിടുത്തെ ഏറ്റവും ടോപ്പ് ഐറ്റമാണ് അജുവ. ഇതേപോലെ തന്നെ ഒരുപാട് ലൂസായിട്ടും അതേപോലെ 3 കിലോയുടെ ഒരു പാക്കറ്റായിട്ടും. ഇപ്പം ഞാൻ ഈ എടുത്തു കൊടുക്കുന്നത് 3 കിലോയുടെ പാക്കറ്റാണ്. ഇപ്പം കൈ വെച്ചേക്കുന്ന അജുവയുടെ പാക്കറ്റ് 2 കിലോയാണ്. അതേപോലെ അതിൻ്റെ ലൂസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഈന്തപ്പഴത്തിൻ്റെ ഒരു കൂട്ടം എടുത്തതിന് ശേഷം നമ്മൾ നേരെ പോകുന്നത് മിഠായിയൊക്കെ ഹോൾസെയിൽ റേറ്റിന് കൊടുക്കുന്ന അതേപോലെ തന്നെ വിറ്റഴിച്ച് പോകുന്ന ഒരു ഷോപ്പിലാണ്. ഒന്നാമത്തെ കാര്യം, ഇവിടെ ദിവസേന ഐറ്റംസ് പുതിയത് പുതിയത് വന്നുകൊണ്ടിരിക്കും. കാരണം ഇവിടെ നിന്നാണ് കൂടുതലും പുറത്തെ ചില്ലറ ചെറിയ ചെറിയ കടകളിലേക്ക് ഇവിടെ നിന്നാണ് ഐറ്റം കൂടുതലും എടുത്തുകൊണ്ട് പോകുന്നത്. ഞാനാണെങ്കിൽ കയ്യിൽ കിട്ടിയ ഐറ്റംസൊക്കെ അത്യാവശ്യം വാരിക്കൂട്ടി എടുത്തിട്ടുണ്ട്. ഇവിടെ ഓഫറോ അല്ലെങ്കിൽ ക്യാഷ് കുറവോ എന്നുള്ളതൊന്നുമല്ല, ഇവിടെ ഒറിജിനലായിട്ടുള്ള ഐറ്റം കിട്ടുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മറ്റു ഷോപ്പുകളെ അപേക്ഷിച്ച് ഇവിടെ ഒരു ചെറിയ നേരിയ തോതിൽ പൈസ കുറവുണ്ടാകും. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇത് ഹോൾസെയിലായിട്ട് വിൽക്കുന്ന ഒരു ഷോപ്പാണ്. ഞങ്ങൾ 5 പേരാണ് ഇങ്ങോട്ടേക്ക് പോകുന്നത്. 5 പേരും 5 വഴിയിലൂടെ കൈ കിട്ടുന്ന എല്ലാം പറക്കി കൂട്ടിയിട്ടുണ്ട്. ഒരുപാട് പിള്ളേരെ ആകർഷിക്കാൻ പറ്റുന്ന രീതിയിലൂടെ ഒരുപാട് മിഠായികൾ വന്നിട്ടുണ്ട്. അതുപോലെ ഈ ഗോൾഡൻ കവറിങ്ങിലുള്ള മിഠായി അതൊക്കെ ടോപ്പ് ഐറ്റംസാണ്.
എല്ലാം ബൾക്കായിട്ടാണ് ഇവിടെ ഉള്ളത്. അതേപോലെ വേണ്ട നമുക്ക് ഒരു വെക്കേഷൻ പോകുമ്പോൾ നമുക്ക് വേണ്ടുന്ന എല്ലാം ഈ ഒരു ഷോപ്പിൽ തന്നെ കിട്ടും. ഈ ഷോപ്പിന്റെ രണ്ട് സൈഡിലും നമ്മൾ പോകുന്ന വഴിയിലൂടെ രണ്ട് സൈഡിലും ഒരുപാട് ഐറ്റം ഉള്ളതുകൊണ്ട് പറക്കി കൂട്ടുന്നതിനെക്കുറിച്ചൊരു കണക്കുമില്ല. ഞാനൊന്നും നോക്കിയില്ല, കൈ കിട്ടുന്ന എല്ലാം അങ്ങ് എടുത്തു കൂട്ടി. നമ്മുടെ ഈ ജിദ്ദയിലുള്ള ആൾക്കാർ നാട്ടിൽ പോകാൻ നേരത്ത് ഇവിടെ അളകാ മാർക്കറ്റിൽ വന്ന് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ, പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നല്ല സാധനം തന്നെ നമുക്ക് നാട്ടിൽ കൊണ്ടുപോകാൻ പറ്റും. പിന്നെ കൂടുതലും പുറത്തുള്ള ഷോപ്പുകളിലൊക്കെ കുറച്ച് നാളെങ്കിലും കെട്ടിക്കിടന്ന് ഒത്തിരി വിറ്റഴിച്ച് പോകാത്ത കുറച്ച് ഐറ്റംസൊക്കെ കയറി വരാൻ സാധ്യതയുണ്ട്. ഇതാകുമ്പോൾ ഡെയിലി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കട കാലിയായി അടുത്ത് പുതിയത് ഫ്രഷ് സാധനങ്ങൾ വന്ന് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം. ഇത് കണ്ട കരക്കെന്ന് പറയുമ്പോൾ നമുക്ക് ഇഞ്ചിയുടെ ഫ്ലേവറും ഏലക്കയുടെ ഫ്ലേവറും ഉള്ള ചായക്കകത്തിടുന്ന പൊടിയാണ്. എല്ലാം എടുത്ത് സെറ്റാക്കി ബില്ലടിച്ച് പുറത്തേക്ക് പോന്നു. ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ്. ഞാനാണെങ്കിൽ ഒരു പെട്ടിയുടെ പകുതിയുള്ള സാധനം മേടിച്ചുള്ളൂ. നമ്മുടെ ഒരു കൂട്ടുകാരൻ ഒരു പെട്ടിക്കുള്ള ഐറ്റം തന്നെ ഫുള്ളും മേടിച്ചേക്കാണ്. ഞങ്ങൾ 5 പേരും കൈ നിറച്ച് സാധനങ്ങൾ മേടിച്ചിറങ്ങിയേക്കാണ്. കാരണം അത്രയും അടിപൊളിയാണ് എല്ലാ ഐറ്റവും, അത്രയും ക്വാളിറ്റിയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.